കഴിഞ്ഞ ദിവസം നടന്ന ഒരു കൊലപാതകത്തിന്റെ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം എന്ന് തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവരും ഒരേ സമയം പറയുന്നു. അത്രമാത്രം വേദനയും എന്താണ് ശരിക്കും സംഭവിച്ചതെന്നും ആരുടെ വശം നിൽക്കണമെന്ന് പോലും അറിയാതെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നിൽക്കുന്നത്. സഹോദരിയെ പൊന്നുപോലെ നോക്കിയ സഹോദരൻ, സഹോദരിയുടെ ആദ്യ ബന്ധം തകർന്നപ്പോഴും ആ സഹോദരിയും കുഞ്ഞിനെയും ഒരു കുറവും നോക്കാതെ നോക്കിയ ഒരു സഹോദരൻ. എന്നാൽ ആ രണ്ടാം വിവാഹത്തിന് ആ സഹോദരി തയ്യാറായപ്പോൾ സമ്മതിക്കാതെ സഹോദരിയെ കൊന്നുകളഞ്ഞ സഹോദരൻ. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്നും ഇത് ആരുടെ പക്ഷം നിൽക്കണമെന്നും അറിയാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. എടുത്തു പറയേണ്ടത് അവിടുത്തെ നാട്ടുകാരും ബന്ധുക്കളും തന്നെയാണ്. അവളെ പൊന്നുപോലെ നോക്കുന്നവനാണ് Benny. അപ്പോൾ അവനെ എങ്ങനെ നമ്മൾ കുറ്റം പറയുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Alappuzha chettikadu 60-കാരിയെ സഹോദരൻ കൊന്നു വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയത് രണ്ടാം വിവാഹത്തിന്റെ പേരിലുള്ള തർക്കത്തിനൊടുവിലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. Rosamma രണ്ടാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് സഹോദരൻ Benny ക്ക് ഒട്ടും ഇഷ്ടമായില്ല. എതിർപ്പുമായി എത്തിയ സഹോദരൻ റോസമ്മയുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് മരണം ഉറപ്പാക്കി. ശേഷം വീടിന്റെ പിൻഭാഗത്ത് കുഴിച്ചിട്ടു. റോസമ്മയുടെ മൃതദേഹം കണ്ടെടുത്തു. Alappuzha യിലെ കൊലയ്ക്ക് പിന്നിൽ ദുരഭിമാനമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യം. chettikadu സ്വദേശി റോസമ്മയാണ് കൊല്ലപ്പെട്ടത്. സഹോദരനായ Benny യാണ് അരുംകൊല നടത്തിയത്. രണ്ടാം വിവാഹം കഴിക്കാൻ Rosamma തീരുമാനിച്ചിരുന്നുവെന്നും ഇതിലെ എതിർപ്പാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും ഇക്കാര്യം Benny അറിയിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 18 മുതൽ റോസമ്മയെ കാണാനില്ലെന്നായിരുന്നു പരാതി. പക്ഷേ ആരും ഇത് Police ഇൽ അറിയിച്ചിട്ടുമില്ല. പിന്നീട് Benny തന്നെ താൻ സഹോദരിയെ കൊന്നു വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയെന്ന് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇവർ സംഭവം Police ഇലും അറിയിച്ചു. തുടർന്നാണ് Police ചെട്ടിക്കാടുള്ള വീട്ടിലെത്തി പരിശോധന നടത്തിയത്. 17-ന് രാത്രിയാണ് ഈ സംഭവം അവിടെ അരങ്ങേറിയത്. ഇരുവരും രണ്ടാം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച് വാക്കേറ്റമുണ്ടായതിനു പിന്നാലെ ചുറ്റിക കൊണ്ട് റോസമ്മയുടെ തലക്കടിക്കുകയായിരുന്നു. മരണം ഉറപ്പായതിനു ശേഷം വീടിന്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു എന്നാണ് Benny തന്നെ പറഞ്ഞത്. ഇതനുസരിച്ചാണ് Police ഇവിടെ എത്തി കുഴിച്ച് പരിശോധന നടത്തിയത്. ഇവിടെ നിന്ന് തന്നെ റോസമ്മയുടെ മൃതദേഹവും കണ്ടെടുത്തിട്ടുണ്ട്. പൂങ്കാവ് പള്ളിക്ക് സമീപത്തെ വീട്ടിലാണ് Benny യും സഹോദരി റോസമ്മയും ഏറെ നാളുകളായി തന്നെ താമസിച്ചു വന്നിരുന്നത്. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനിടെ Benny സഹോദരിയെ കൊലപ്പെടുത്തിയെന്നും തുടർന്ന് ദൃശ്യം മോഡലിൽ മൃതദേഹം വീടിനുള്ളിൽ തന്നെ കുഴിച്ചിട്ടുമെന്നാണ് സംശയിക്കുന്നത്. തനിക്കൊരു കയ്യബദ്ധം പറ്റിയതായി തിങ്കളാഴ്ച രാവിലെ Benny സഹോദരിയുടെ മകളോട് പറഞ്ഞിരുന്നുവെന്നും ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നതെന്നും പറയുന്നു. തുടർന്ന് Police Benny യെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഏറെ നാൾ മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ റോസമ്മയ്ക്ക് 2 മക്കളാണുള്ളത്. നിലവിൽ സഹോദരൻ Benny ക്കൊപ്പമായിരുന്നു റോസമ്മയുടെ താമസം. ഇതിനിടെ വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ Rosamma ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ വിവാഹം നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സഹോദരൻ ഇതിന് വലിയ എതിർപ്പായിരുന്നു. കൈനക്കരിയിലെ ഒരു വിവാഹ ദല്ലാൽ മുഖേന വിവാഹകാര്യവും ശരിയായി വന്ന സമയത്ത് മെയ് 1-ന് വിവാഹം നടത്താമെന്ന് നിശ്ചയിച്ചിരുന്ന സമയത്താണ് സഹോദരന്റെ ഈ കൊലപാതകം. അതും എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. സഹോദരിക്കൊരു കുറവും വരാതെ നോക്കിയ Benny എന്ന സഹോദരൻ തന്നെയാണ് അവസാനം ഈ സഹോദരിയെ കൊലപ്പെടുത്തിയതെന്ന് വളരെയധികം ദുഃഖമായ കാര്യമാണ്, ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ആരുടെ വശം നിന്ന് സംസാരിക്കണമെന്ന് ആർക്കും അറിഞ്ഞൂടാത്തത്. കാരണം Benny അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു അനിഷ്ടമായിരിക്കാം. അനിഷ്ടത്തിന്റെ കാരണം എന്താണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആർക്കും ഇതുവരെ ഇക്കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.